നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച എന്ന് പറയുന്നത് ഈ ഹോളി വീക്കിന്റെ അവധിയൊക്കെ ആയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഇടുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തത്. അതിന്റെ പൊതുദർശനം ഇന്ന് നടക്കുന്നു. അതോടൊപ്പം തന്നെ ശനിയാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അമൃത സംസ്കാര ശുശ്രൂഷകൾ വത്തിക്കാനിൽ നടക്കും. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കാശ്മീരിൽ നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായ ജമ്മു ആൻഡ് കാശ്മീരിൽ ഇന്നലെ ഉണ്ടായ വലിയൊരു ഭീകരാക്രമണത്തിന്റെ വാർത്തകളിലാണ് നമ്മുടെ രാജ്യം അതോടൊപ്പം തന്നെ ലോകം തന്നെ സഞ്ചരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരശക്തികൾ നേതൃത്വം കൊടുത്ത അവർ നേരിട്ട് നടപ്പിലാക്കിയ വലിയൊരു ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് നമ്മുടെ രാജ്യം. പ്രിയപ്പെട്ടവരെ, ഇതുവരെ 29 പേര് മരണപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. 34 പേര് മരിച്ചെന്നൊക്കെയുള്ള അനൗദ്യോഗിക കണക്കുകൾ ഒരു ഭാഗത്തുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമാണ് പഹൽഗാമിൽ നാം ഈ പറയുന്ന ഈ ഭീകരാക്രമണം നടക്കുന്നത്. നമ്മളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ടൂറിസ്റ്റുകൾ മാത്രമുള്ള ഒരു വാലിയിൽ വെച്ചാണ് ഭീകരർ, 7ഓളം വരുന്ന ഭീകരർ അകത്തേക്ക് കടക്കുകയും അതോടൊപ്പം തന്നെ ഒരു ദാക്ഷിണ്യമില്ലാതെ മതം പറഞ്ഞുകൊണ്ട് ഒരു ദാക്ഷിണ്യമില്ലാതെ ഹൈന്ദവരെ തിരഞ്ഞു പിടിച്ചു മറ്റ് മതക്കാരെ, യഹൂദൻ ഉൾപ്പെടെയുള്ള ഒരു ഇസ്രായേൽ പൗരൻ അവിടെ ഉണ്ടായിരുന്നു, ഒരു ഇറ്റാലിയൻ പൗരനായ ക്രൈസ്തവൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഹൈന്ദവരെ കൂടുതലായിട്ട് തിരഞ്ഞു പിടിച്ച് അവരെ വെടിവെച്ച് കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കണ്ടു. മുസ്ലിം ആണെങ്കിൽ അവര് മുസ്ലിം വേദവാക്യങ്ങൾ ഉച്ചരിക്കാൻ ആവശ്യപ്പെടുന്നു, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അത് ചെയ്തില്ലെങ്കിൽ അവരെയും കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അതിനിടയിൽ മുസ്ലിം മതവിശ്വാസികളായ ആളുകളെയും അവര് ഉത്തരം പറയാൻ വൈകിയതിന്റെ പേരിൽ കൊലപ്പെടുത്തുന്ന ദാരുണമായ സംഭവം ഇത് ഇന്ത്യയിലാണ് നടക്കുന്നത്. നമുക്കറിയാം, 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് ഭീകരവാദികൾ കയറി കാണിച്ചതും ഈ പരിപാടി തന്നെയായിരുന്നു. അന്ന് ഇവിടെയുള്ള ആളുകളെല്ലാം ഹമാസിന് കൈയടിച്ചുകൊണ്ട്, ഇപ്പോഴും ഹമാസിനെ കൈയടിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പലതും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വരുന്ന കാഴ്ചകൾ കണ്ടു. ഈ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് ചില ആൾക്കാർ പോസ്റ്റുകളൊക്കെ ഇടുന്നത്, പ്രത്യേകിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ പലരും അങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഷെയർ ചെയ്യുന്നത് കാണാൻ സാധിച്ചു. നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ തീവ്രവാദം എല്ലായിടത്തും ഒരുപോലെയാണ് എന്നുള്ള ഒരു സന്ദേശവും എന്നൊരു കാര്യവും നിങ്ങൾ മറക്കരുതെന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
ഗാസയിൽ നടന്നാലും ഇസ്രായേലിൽ നടന്നാലും യൂറോപ്പിൽ നടന്നാലും ഇന്ത്യയിൽ നടന്നാലും ഭീകരവാദത്തിന് ഒരു മുഖമേ ഉള്ളൂ. അത് അങ്ങേയറ്റം ഭീകരതയുടെ മുഖമാണ്, അല്ലെങ്കിൽ മനസ്സാക്ഷി ഇല്ലായ്മയുടെ മുഖമാണ് ഭീകരവാദത്തിനുള്ളത്. നമുക്കറിയാം, ഈ pahalgam എന്ന് പറയുന്ന ഗ്രാമം പോട്ടെ, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയിൽ നടന്ന ആക്രമണങ്ങൾ, ജമ്മു കാശ്മീരിൽ നടന്ന പല ആക്രമണങ്ങളും നമ്മുടെ ഓർമ്മയിലുണ്ട്. ഉറി ഭീകരാക്രമണം, അതോടൊപ്പം തന്നെ പുൽവാമ ഭീകരാക്രമണം, അങ്ങനെ പല നിരവധി നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൈനികർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറെ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു സമാധാനം പുലരുന്ന അവസ്ഥയിലേക്ക് ജമ്മു കാശ്മീർ എത്തും എന്ന് തോന്നിച്ചെടുത്തതാണ് പുതിയൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നോക്കിക്കോണം, കണക്കുകൾ പറയുന്നത് കഴിഞ്ഞ ഒരു വർഷം ജമ്മു കാശ്മീർ സന്ദർശിച്ച സഞ്ചാരികൾ എന്ന് പറയുന്നത് 2 കോടി ജനങ്ങളാണ്. ഈ 2 കോടി ജനങ്ങൾ അവര് അവിടെ സമാധാനമുണ്ട് എന്ന് വിശ്വസിച്ചാണ് അവിടെ സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസം pahalgam എന്ന് പറയുന്ന ഗ്രാമം വളരെയേറെ മനോഹരമായ ഗ്രാമമാണ്. ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നാണ് ആ വാലിയൊക്കെ അറിയപ്പെടുന്നത്. അത്രയ്ക്ക് മനോഹരമായ, നേരിട്ട് വണ്ടികളൊന്നും കയറി ചെല്ലാൻ സാധിക്കാത്ത വലിയ ട്രക്കിംഗ് ഏരിയയൊക്കെ ഉള്ള അമനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പാണ് pahalgam എന്ന് പറയുന്നത്. അരുവികളും കുന്നുകളും താഴ്വരകളും ഒക്കെയുള്ള പൈൻ ഫോറസ്റ്റുകളൊക്കെയുള്ള മനോഹരമായ ഒരു ഭൂപ്രദേശം. അവിടെ വലിയൊരു ഗ്രൗണ്ട്, ഒരുപാട് ട്രക്കിംഗ് ചെയ്തതിന് ശേഷം കയറി ചെല്ലുന്നത് വലിയൊരു ഗ്രൗണ്ടിലാണ്. പല വിനോദപരമായിട്ടുള്ള പല സംഭവങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ എൻജോയ് ചെയ്യാനുള്ള അവസരം അവിടെ ചെല്ലുന്ന സഞ്ചാരികൾക്കുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പല സഞ്ചാരികളും അവിടെ എത്താറുണ്ട്. ഞാനും കഴിഞ്ഞ 1-2 വർഷം മുമ്പ് ജമ്മു കാശ്മീർ സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അന്ന് എൻ്റെ ഐറ്റിനറിയിൽ ഈ pahalgam വരെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ചിന്തിക്കേണ്ട സമയം ആസന്നമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് kerala ത്തിലുള്ളവര്. ഇവിടെ എപ്പോഴാണ് ഇങ്ങനെ ഒരു പൊട്ടിത്തെറി, അല്ലെങ്കിൽ ഇവിടെ എപ്പോഴാണ് ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നത് എന്ന ആ ഒരു മുന്നറിയിപ്പ് നമ്മൾ തള്ളിക്കളയരുത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 മാസത്തിനിടയിൽ നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ വലിയൊരു റാലി നടക്കുകയുണ്ടായി. ഒരു ഹമാസ് അനുകൂല റാലി, ഒരു ഗാസ അനുകൂല റാലി നടക്കുകയുണ്ടായി ജമ്മു കാശ്മീരിൽ. ഹമാസിന്റെ നേതാക്കളെയൊക്കെ കൊണ്ടുവരികയും ഇസ്രായേൽ കൊലപ്പെടുത്തിയ ഹമാസിന്റെ നേതാക്കളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ പൊക്കി കാണിച്ചുകൊണ്ട് അവിടെ നടത്തിയ വലിയ ഒരു ബഹുജന റാലി നമ്മൾ കഴിഞ്ഞ 2 മാസങ്ങളായിട്ടുള്ളൂ അവിടെ നടന്നിട്ട്. അപ്പോഴേ എല്ലാവരും പറഞ്ഞതാണ്, ഇവിടുത്തെ തീവ്രവാദത്തെ എതിർക്കുന്നവര്, ഈ രാജ്യം നിലനിന്ന് പോകാൻ ആഗ്രഹിക്കുന്നവര്, ഇവിടെ സമാധാനം ആഗ്രഹിക്കുന്നവരെല്ലാവരും പറഞ്ഞതാണ്, ഇത് ഒരു തീവ്രവാദത്തിനുള്ള അല്ലെങ്കിൽ ഇത് വലിയൊരു ആക്രമണത്തിനുള്ള മുന്നൊരുക്കമായിരിക്കും. ഇനി ഈ വരുന്ന ദിവസങ്ങളിൽ, ഈ വരുന്ന മാസങ്ങളിൽ ഒരു ആക്രമണം ഇന്ത്യയിൽ നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നുള്ള അഭിപ്രായം പലരും പങ്കുവച്ചിരുന്നു. അതൊന്നും ആരും ചെവിക്കൊണ്ടില്ല. നമ്മുടെ സെക്യൂരിറ്റി ഫെയിലിയർ തന്നെയാണ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, 2023 ഒക്ടോബർ 7 ഇസ്രായേലിൽ നടന്നതും സെക്യൂരിറ്റി ഫെയിലിയർ എന്നുള്ള കാര്യം അവർ വരെ സമ്മതിച്ച കാര്യമാണ്. അവിടുത്തെ ഷിൻബെറ്റിന്റെ മേധാവിയെ പുറത്താക്കി, അതോടൊപ്പം തന്നെ സൈനിക മേധാവിയെ പുറത്താക്കി. അങ്ങനെ പല അഴിച്ചുപണികളും നടക്കേണ്ടി വന്നു. അതിനുശേഷം അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പലരും ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയുണ്ടായി. എങ്കിലും പക്കായിട്ടുള്ള സൈനിക അല്ലെങ്കിൽ ഇന്റലിജൻസ് ഫെയിലിയർ അവിടെ സംഭവിച്ചു. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. തീവ്രവാദികളുടെ പരിശീലനം അങ്ങനെയാണല്ലോ. സൈന്യത്തിന്റെ അല്ലെങ്കിൽ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ, സർക്കാരിന്റെ തയ്യാറെടുപ്പുകളെ അല്ലെങ്കിൽ അവരുടെ ഇന്റലിജൻസിനെ പരാജയപ്പെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ആ നാട്ടിലുള്ള ആളുകളുടെ സഹായം ഇതിന് അവിടെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. 7ഓളം വരുന്ന ഭീകരരാണ് ബൈക്കുകളിൽ അവിടെ എത്തിയതെന്ന് പറയുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് അവരവിടെ എത്തിച്ചേർന്നതായിട്ടുള്ള അറിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവരെന്തായാലും നാട്ടിലുള്ള ആളുകളുടെ ലോക്കൽസിന്റെ സഹായം അവർക്ക് ലഭിച്ചിരുന്നു എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം, തീവ്രവാദികൾ സഞ്ചാരികൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നതും അവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളെ മാറ്റി നിർത്തി, അവിടുത്തെ പ്രദേശവാസികളെ മാറ്റി നിർത്തി, അവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളായ ആളുകളെ മാറ്റി നിർത്തി. എന്നിട്ടാണ് ഇസ്ലാം മത വിശ്വാസത്തിൽ പെടാത്ത അവിടെ വന്ന സഞ്ചാരികളെ അവർ നിഷ്കരണം വധിച്ചത്. അതിനുശേഷം അവരെ ഈ പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ചൊല്ലാൻ തയ്യാറാകാത്തവരെയും വധിച്ചതായിട്ട് പറയപ്പെടുന്നു. നിരപരാധികളായ കുതിരകളെ, ജീവികളെ, ജന്തുക്കളെ, ഈ നിരപരാധികളായ കുതിരകളെ വരെ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച എത്ര ഹീനമായിട്ടുള്ള ഒരു നടപടിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ തീവ്രവാദം എന്ന് പറയുന്നത് നമ്മൾ എവിടെ കണ്ടാലും അതിന് ഒരു മുഖം മാത്രമേ ഉള്ളൂ, അത് ഭീകരതയുടെ മുഖമാണ്. അതിന് ഒരു മുഖം മാത്രമേ ഉള്ളൂ, അതിന്റെ സോഴ്സും ഒന്നായിരിക്കും. തൻ്റെ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിന് മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുന്ന ഒരു യുവതിയുടെ ചിത്രം ലോകം ഏറ്റെടുത്തതാണ്. ഇനി പഹൽഗാമിന്റെയും ജമ്മു കാശ്മീരിന്റെയും ഇന്ത്യയുടെയും ഐക്കണായി മാറാൻ പോകുന്ന ചിത്രവും അത് തന്നെയായിരിക്കും. ഈ ഭീകരാക്രമണത്തിന്റെ ഏറ്റവും വലിയ ഒരു നേർസാക്ഷ്യം എന്ന് പറയുന്നതും ആ ചിത്രം തന്നെയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയാൻ ആഗ്രഹിച്ചത് വേറൊന്നുമല്ല, നമ്മളും കരുതിയിരിക്കുക, kerala തീവ്രവാദത്തിന്റെ വലിയൊരു ഹബ്ബാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ തീവ്രവാദത്തിന് വേറുള്ളൊരു സ്ഥലം തന്നെയാണ് kerala എന്നത് നിസ്സംശയം പറയാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായത് കൊണ്ടായിരിക്കാം ഇതുവരെ kerala ത്തിൽ ഇങ്ങനെ വലിയൊരു ആക്രമണം അങ്ങനെ പേരെടുത്ത് പറയത്തക്ക രീതിയിൽ ഉണ്ടാകാതിരിക്കുന്നത്. എന്തായാലും നമ്മളും കരുതിയിരിക്കുക, തീവ്രവാദത്തിന്റെ വേരുകൾ പിഴുതെറിയാൻ നമ്മളെല്ലാവരും ശ്രമിക്കാം. ലോകത്തെവിടെ നടന്നാലും തീവ്രവാദം തീവ്രവാദം തന്നെയാണ്. എന്തായാലും ഈ pahalgam ആക്രമണത്തിൽ ഇന്ത്യക്ക് എല്ലാ സപ്പോർട്ടും എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരും ഇന്ത്യക്ക് സപ്പോർട്ട്, റഷ്യയുടെ പുടിനായിക്കോട്ടെ, ഇസ്രായേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹു ആയിക്കോട്ടെ, ട്രംപ് ആയിക്കോട്ടെ. ഒരു കാര്യം ചിന്തിക്കേണ്ടതാണ്, American vice president JD Vance ഇന്ത്യയിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നു. indian പ്രധാനമന്ത്രി Narendra Modi വലിയൊരു സന്ദർശനം സൗദി അറേബ്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ജിയോ പൊളിറ്റിക്സ് തന്നെ ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ആ ആക്രമണത്തിന് തയ്യാറെടുത്തു അല്ലെങ്കിൽ ആക്രമണം നടത്തി എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലുള്ള സമയത്ത് ഇങ്ങനെ ഒരു ആക്രമണത്തിന്റെ പല അർത്ഥങ്ങളാണ് തരുന്നത്. എന്തായാലും ലഷ്കർ എ തോയ്ബ ഭീകരനായിട്ടുള്ള ഫായിസ് ഹസൂരി എന്ന് പറയുന്ന ഒരു തീവ്രവാദിയെയാണ് ഇപ്പോൾ സൈന്യം സംശയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഈ ആക്രമണത്തിന് പിന്നാലെ ഇന്ന് പുലർച്ചെ മുതൽ വലിയ ശക്തമായ ഷെല്ലാക്രമണം pakistan സേനയും indian സേനയുമായിട്ട് അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പിന്നിൽ pakistan ആണെന്നും pakistan സർക്കാരിന്റെ കൈയുണ്ടെന്നും അല്ലെങ്കിൽ pakistan സേനയുടെ കൈയുണ്ടെന്നും pakistan രഹസ്യാന്വേഷണ ഏജൻസിയുടെ കൈയുണ്ടെന്നും ഒക്കെ ഉള്ള കാര്യം ഇനി വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ പുറത്തു വരും. എന്തായാലും നമ്മൾ ജാഗരൂകതയോടെ ഇരിക്കുക, indian ഗവൺമെന്റിന് പൂർണ്ണ പിന്തുണ കൊടുക്കുക, അതോടൊപ്പം തന്നെ സൈന്യത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കുക. അവിടെ പരിക്കേറ്റവർക്ക് എത്രയും പെട്ടെന്ന് അവർ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റുള്ള ടൂറിസ്റ്റുകളൊക്കെ സുരക്ഷിതമായി അവിടുന്ന് തിരികെ നാട്ടിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ആലോചിക്കണം, സൗത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളാണ് അവിടെ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ക്ഷേമത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യയിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.